രണ്ടായിരത്തി ഒന്നിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ അറ്റാക്കിൽ മൂവായിരത്തോളം പേര് കൊല്ലപ്പെട്ടു. പക്ഷെ അന്ന് വളരെ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ഓഫീസിൽ വൈകിയെത്തി ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചില ആൾക്കാരുണ്ട്. ഒരു ഓഫീസിൻ്റെ ഹെഡ് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ കിൻഡർ ഗാർഡനിൽ കൊണ്ട് ആക്കാൻ സമയമെടുത്തുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. ഒരു കമ്പനി എംപ്ലോയി അന്ന് ഓഫീസിൽ എല്ലാവർക്കും സ്നാക്സ് മേടിക്കേണ്ട അയാളായിരുന്നു. അപ്പോൾ അതിന് സമയമെടുത്തു, അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു. ചില ആൾക്കാരുടെ അലാം വർക്ക് ചെയ്തില്ല, ചില ആൾക്കാർക്ക് ബസ് മിസ് ചെയ്ത്, ചില ആൾക്കാരുടെ കാറ് സ്റ്റാർട്ടായില്ല. ഒരു പെൺകുട്ടി അവൾ പുതിയ ഹൈ ഹീൽ ഷൂ വാങ്ങിച്ചിട്ട് നടന്നപ്പോൾ കാല് പൊട്ടിയിട്ട് ബാൻഡേഡ് വാങ്ങിക്കാൻ മെഡിക്കൽ സ്റ്റോറിൽ കയറി സമയമെടുത്തു, അവൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഈവൻസിൻ്റെ പേരിലാണ് അവർക്ക് അവരുടെ ലൈഫ് തിരിച്ചു കിട്ടിയത്. നമുക്കങ്ങനെ ചിലപ്പോൾ ഇറിറ്റേറ്റ് ഇറിറ്റേറ്റിംഗ് ഈവൻസ് ഉണ്ടാവും. ചിലപ്പോൾ ട്രാഫിക് ട്രാഫിക് ലൈറ്റ് കിട്ടുന്ന, അല്ലെങ്കിൽ എലവേറ്റർ വർക്ക് ചെയ്യുന്നില്ല, നമ്മുടെ കാറ് ബ്രേക്ക് ഡൗൺ ആവുന്നു, അപ്പം പെട്ടെന്ന് അപ്സെറ്റായ ഒരു ഒരു ഡേ മുഴുവൻ നമ്മുടെ പോവാണ്. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നതിന് ദൈവത്തിൻ്റെ ഒരു പ്ലാൻ ഉണ്ട്, ഇതിന് അപ്പുറം നല്ലൊരു കാര്യമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിങ്ങനെ അസ്വസ്ഥരാവില്ല എന്നുള്ളതാണ്. ഇന്നത്തെ ഗോസ്പലിൽ മറിയത്തിൻ്റെ അടുത്തേക്ക് മാലാഖ വരുമ്പോൾ മറിയം അസ്വസ്ഥയായെന്ന് പറയാം, സ്വാഭാവികമാണ്, അപ്സെറ്റായി മറിയം. പക്ഷെ തൊട്ടടുത്ത നിമിഷത്തിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് മറിയം. ഇത് ഇറിറ്റേറ്റിംഗ് ആണ്, പക്ഷെ ദൈവത്തിൻ്റെ ലോങ് സൈറ്റ് പ്ലാൻ മറിയം കണ്ടു കഴിഞ്ഞപ്പോൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ലോങ് സൈറ്റിലേക്ക് നോക്കണം. നമുക്ക് ഷോർട്ട് സൈറ്റാണേ, പക്ഷെ ദൈവത്തിന് ലോങ് സൈറ്റാണ്. അപ്പുറത്ത് നടക്കാൻ പോകുന്ന അത്ഭുതത്തെ, രക്ഷയെ കാണാൻ പറ്റണം. ലോങ് സൈറ്റാണ് നമുക്ക് വേണ്ടത്.